ചേന്ദമംഗലം പഞ്ചായത്ത് പരിധിയിലെ വലിയ പഴമ്പിള്ളിത്തുരുത്ത് പാലത്തിന് വീതി കുറവെന്ന ആക്ഷേപം ശക്തമാവുകയാണ്. 2006-ലാണ് ഇത്തരത്തിലൊരു പാലം നിർമ്മിച്ചത്. രണ്ട് വാഹനങ്ങൾ, രണ്ട് ചെറിയ വാഹനങ്ങൾ, രണ്ട് ഓട്ടോറിക്ഷയോ രണ്ട് കാറോ ഒരുമിച്ച് കയറിയാൽ വലിയ ഗതാഗതക്കുരുക്കാണ് ഈ പാലത്തിൽ അനുഭവപ്പെടുന്നത്. തൃശ്ശൂർ ജില്ലയെയും എറണാകുളം ജില്ലയെയും ബന്ധിപ്പിക്കുന്ന പാലം. നിരവധി യാത്രക്കാരാണ് തൃശ്ശൂർ ജില്ലയിൽ നിന്നും എറണാകുളം ജില്ലയിൽ നിന്നും ഒക്കെ ഈ ഒരു പാലത്തിലൂടെ കടന്നു പോകുന്നത്. പക്ഷെ അവർക്കൊക്കെ ഈ ഒരു പാലത്തിലൂടെ കടന്നു പോകുമ്പോൾ വലിയ ഗതാഗതക്കുരുക്ക്, ഗതാഗത സ്തംഭനവുമാണ് അനുഭവപ്പെടുന്നത്.
ഈ പാലം ഇപ്പം എന്ന് വെച്ചാൽ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ഒരു എളുപ്പം എറണാകുളത്തേക്ക് പോകാനുള്ള ഒരു എല്ലാവരും സഞ്ചാരത്തിന് തിരഞ്ഞെടുക്കുന്ന ഒരു പാലമാണ്. ഇത് പണിയുന്ന വേളയിൽ തന്നെ 2006-ലാണ്. 2006-ൽ പണിയുന്ന വേളയിൽ തന്നെ ഇതിന് വീതി കുറവാണെന്നുള്ളൊരു ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. ഗതാഗതം ഈ വണ്ടികളുടെ വർധന മുൻകൂട്ടി കാണാതെ ഒരു ആസൂത്രണമില്ലാതെ ആണ് ഇതിന്റെ നിർമ്മിതി. 2006-ലാണ് ഈ പാലം ഉദ്ഘാടനം ചെയ്തത്. അപ്പം മുൻകൂട്ടി കാണാൻ അധികൃതർക്ക് കഴിഞ്ഞില്ല. ഇപ്പം അടുത്തൊരു പാലത്തിന്റെ ആവശ്യമാണ്. അതിന് ജനങ്ങൾ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ജനങ്ങളുടെ നികുതിപ്പണം വിനിയോഗിക്കണേൽ അധികാരികൾക്ക് യാതൊരു ജനത്തിന്റെതായ ക്ഷേമത്തിനൊന്നും യാതൊരു വിലയില്ല എന്നുള്ളതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ പാലം.
സമയത്ത് നമ്മൾ പണിതിരിക്കുന്ന ഒരു ബ്രിഡ്ജാണിത്. ഇത് ഒന്നാമത് ഇതിന്റെ ഒരു ഫോർവേഡ് തോട്ട് ഇല്ലാതെ ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. കുറഞ്ഞതൊരു 10-12 ആക്സിഡൻസ് എങ്കിലും ഒരു മാസം ഇതിലെ ചെറിയ, പ്രത്യേകിച്ച് ടൂ വീലേഴ്സ് നടക്കുന്ന ഒരു ഏരിയയാണിത്. രണ്ട് വണ്ടികൾ ഇപ്പൊ ദേ പോലീസ് ജീപ്പ് വരുന്നുണ്ട്. ഇവർ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു വണ്ടി നോക്കുക, നിങ്ങൾ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ ഇതിനകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ക്രാഷസ് ഉണ്ടാവും, എമർജൻസി സിറ്റുവേഷൻസിൽ ഏതെങ്കിലും ഒരു ആംബുലൻസ് പോകുന്ന സമയത്ത് ഇത് ബ്ലോക്ക് ഉണ്ടാവും. അങ്ങനെ ഇത് ഒരു ഫോർവേഡ് തോട്ട് ഇല്ലാതെ തന്നെ ഈ വീതി കുറഞ്ഞ് പണിതിരിക്കുന്നത് കൊണ്ട് ഇത് പാലം എന്ന് നമുക്ക് പറയാൻ പറ്റൂ. രണ്ട് തെങ്ങെടുത്തിട്ട് കഴിഞ്ഞാൽ ഇതിനേക്കാളും കൂടുതൽ വീതി നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഞാനൊരു കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇതിന്റെ കൺസ്ട്രക്ഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ ഉണ്ടായിരിക്കുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങൾ, ഈ ട്രാഫിക് ജാംസ് ഉണ്ടാവുന്ന, ഈ ആക്സിഡൻസ് ഉണ്ടാവുന്ന മെയിൻ കാരണം. ഞങ്ങൾ തന്നെ മൂന്നോ നാലോ മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്താലേ ക്രോസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സുഖമായിട്ട് പോകണം. അത് നടക്കുന്നില്ല. ഇല്ല, ഒരു അനാസ്ഥ മാത്രം. ഇവര് കൃത്യമായിട്ടൊരു പ്ലാനിങ് ഇല്ലാതെ ഈ ഒരു അക്വസിഷൻ നടക്കുന്ന സമയത്തായിക്കോട്ടെ, ഒരു ലാൻഡ് അക്വസിഷൻ നടത്തുന്ന സമയത്തായിക്കോട്ടെ, ഒരു അപ്രോച്ച് റോഡിന്റെ കൺസൾട്ട്, ഇതിനൊന്നും ഇതൊക്കെ ചെയ്യാൻ അറിയാൻ വയ്യാത്ത ആൾക്കാർ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ ഇരിക്കുന്ന എല്ലാവർക്കും എല്ലാവരും എല്ലാം അറിയാം. പക്ഷെ അവരാരും സ്വാർത്ഥ താല്പര്യങ്ങളുടെ മണ്ടയ്ക്ക് തന്നെ ചെയ്യുന്നതെന്നുള്ള ഏത് നമ്മൾ പൊതുജനം കരുതുകളല്ലേ, നമ്മളെല്ലാം കണ്ടിട്ട് നമ്മളിതിനെ മണ്ടേ കൂടെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അത്രയുള്ള കാര്യം. ഇത് കൃത്യമായിട്ട് വെൽ പ്ലാൻ ചെയ്ത് ചെയ്യുമായിരുന്നെങ്കിൽ ഇത് ഒരു മിനിമം ഒരു 60 ഇയേഴ്സിലെങ്കിലും നമ്മൾ ഫോക്കസ് ചെയ്ത് വേണം നമ്മളൊരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാൻ. അത് ചെയ്യാത്തത് നമ്മുടെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അനാസ്ഥ തന്നെയാണ്. അതിനകത്ത് വേറെ ഒരു മാറ്റവും. പാലം പണിയുന്ന സമയമെന്ന് പറയുമ്പോൾ അതിലേക്കൂടെ പോകുന്ന ട്രാഫിക്കിന്റെ അളവുകൾ നോക്കിയതിന് ശേഷമാണല്ലോ സ്വാഭാവികമായിട്ടും ഒരു എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് പാലത്തിന്റെ വിഡ്ത്ത് എത്ര വേണമെന്നും ഹൈറ്റ് എത്ര വേണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്. ഇത് ട്രാഫിക് ഏറ്റവും കൂടുതലുള്ള ഏരിയ ആണ്. ഇത് കണക്റ്റീവ് റോഡാണ്. പറവൂർക്ക് പുത്തൻവേലിക്കര പറവൂർ കണക്ടിംഗ് റോഡാണിത്. വലിയ ട്രാഫിക്, വലിയ വണ്ടികൾ, സ്കൂൾ ബസ്സുകൾ, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ പറയുന്ന സ്കൂൾ ബസ്സുകൾ പോകുന്നൊരു മേഖലയാണ്. കൊച്ചു കുട്ടികളെയും കൊണ്ട് നഴ്സറിയിലെ ഡേ കെയറിൽ പോകുന്ന കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുന്ന ബസ്സുകൾ പോകുന്ന ഒരു ഏരിയ. അവർക്കൊക്കെ പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട ഉത്തരവാദിത്തമാണ് ഈ സാധനം എല്ലാം ചെയ്യേണ്ടത്. അപ്പൊ അത് സ്റ്റേഷൻ കടവ് പാലം എന്നല്ല, ഒരു പാലത്തിന് കൊടുക്കേണ്ട മിനിമം വിഡ്ത്ത് ഉണ്ട്. ആ വിഡ്ത്ത് കൊടുക്കാതെ പണിതത് തന്നെയാണ്. ആ മിനിമം വിഡ്ത്ത് കൊടുത്താൽ മതി. ഓരോ പാലം നമ്മൾ കമ്പയർ ചെയ്യണ്ട. രണ്ട് വെഹിക്കിൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ, രണ്ട് ലോറികൾ പോകണമെങ്കിൽ മിനിമം നമുക്കൊരു 5.5 to 6 meters minimum നമുക്കൊരു വിഡ്ത്ത് വേണം. രണ്ട് ലോറികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സുഖമായിട്ട് ഇതേ പോകുമ്പോൾ ആ ഡ്രൈവർമാർ സർക്കസ് കാണിച്ച് പോകാനേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ ചെയ്യാനില്ല. അല്ലെങ്കിൽ അവരോട് ഒതുക്കിയിട്ട് പോകും. കേരളത്തിന്റെ പല മേഖലയിൽ നിന്നുള്ള ആൾക്കാർ, ഇപ്പൊ നമ്മൾ മാത്രമല്ല ഇത്, ഇപ്പൊ നമ്മളും ഈ പറഞ്ഞിരിക്കുന്ന പോലെ എറണാകുളം ജില്ലയും തൃശ്ശൂർ ജില്ലയുടെ ബോർഡറാണ് ഇത് ക്രോസ് ചെയ്യുന്നത്. അപ്പം തൃശ്ശൂർ ജില്ല മാത്രമല്ല, എറണാകുളം ജില്ലയും തൃശ്ശൂർ ജില്ലയും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കണക്ടിങ് ഒരുപാട് നടക്കും.